Sarvam Maya, Nivin Pauly, welcome to Baby Girl. Sir, we welcome you to the stage of Baby Girl, and can we have a huge round of applause? All right, so you're here with us. Thank you so much for being here tonight. I know after the massive success of Sarvam Maya, this has been, നമ്മളൊരു movie production chamber, there's a little bit of a gap. So I want you to go back. ഈ Baby Girl movie inspiration, like ഇത് കേട്ടപ്പോൾ first time എന്തിനാണ് ഈ project എടുത്തത്? What inspired you? Like if you could go back and remind us.
എല്ലാവർക്കും നമസ്കാരം. ബേബി ഗേൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റോറി ആയിരുന്നു. എന്താ പറയുക, ഇത് സംസാരിക്കപ്പെടേണ്ട ഒരു കഥയാണെന്ന് ഫീൽ ചെയ്തു. ഇത്തരം കഥകളൊക്കെ നമ്മൾ പത്രങ്ങളിൽ എപ്പോഴും വായിക്കുന്നതാണ്. അപ്പോൾ അത്തരം വാർത്തകൾ വായിക്കുമ്പോൾ ഞാൻ പേഴ്സണലി ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആവാറുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഒരു സ്ക്രിപ്റ്റായിട്ട് സഞ്ജയേട്ടനും അരുണും കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗമാവണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞങ്ങൾ ഇതിനകത്ത് അഭിനയിച്ചിട്ടുള്ള എല്ലാവരും ഇതിനകത്ത് ക്യാരക്ടേഴ്സാണ്. ബേബി ഗേളും ഇതിൻ്റെ കഥയുമാണ് ഇതിൻ്റെ ഹീറോസ്. ബാക്കി എല്ലാവരും ഞങ്ങൾ ക്യാരക്ടേഴ്സാണ്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നവർ മാത്രമാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ ഇത് എന്താ പറയുക, പുതിയതായിട്ട് ജനിക്കുന്ന ന്യൂ ബോൺ ബേബീസിന് വേണ്ടിയിട്ടുള്ള കഥയാണ്, അടുത്ത ജനറേഷൻ്റെ കഥയാണ്. അത് സംസാരിക്കപ്പെടണമെന്നാണെന്ന് ഭയങ്കരമായിട്ട് പേഴ്സണലി ഫീൽ ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഒരു ഭാഗമാവാൻ തീരുമാനിച്ചത്.
Thank you. I mean, standing on this world stage and so humbly saying that you're one of the characters. Can we please have a huge round of applause? So, sir, when you first read about the script, did you think it would be so challenging? ഞാൻ കേട്ടു, there was a lot of cities being stopped and blocked. Like, can you take us through that experience? What was unique about this project?
അല്ല, ഇത് വളരെ ലൈവായിട്ട് ഷൂട്ട് ചെയ്ത സിനിമയാണ്. എല്ലാം റിയൽ ലൊക്കേഷൻസ് ആണ്. റിയൽ ആയിട്ടുള്ള പ്രിമൈസസിൽ ഷൂട്ട് ചെയ്തു. അതിന് വേണ്ടി പെർമിഷൻസ് നേരത്തെ എടുത്ത് റിയലായിട്ട് ഇതിനകത്തുള്ള ട്രെയിൻ സീൻസ് എല്ലാം റിയലായിട്ട് എടുത്തതാണ്. പക്ഷെ ഇതിനു മുമ്പ് ട്രാഫിക് എന്ന് പറഞ്ഞ സിനിമ വന്നിട്ടുണ്ട്. ലിസ്റ്റിൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്ത സിനിമയാണ് അത്. നമ്മൾ വളരെ ഇമോഷണലി കണക്ട് ചെയ്ത്, അല്ലെങ്കിൽ അതിനകത്ത് ഇതേപോലെ തന്നെയാണ് ഒരു കോസിന് വേണ്ടി ഒരു കുറേ ക്യാരക്ടേഴ്സ് ഒരുമിച്ച് നിൽക്കുന്ന ഒരു കഥയാണ് ട്രാഫിക്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ അങ്ങനത്തെ ഒരു കഥ പിന്നീട് കേട്ടത്. അത് ബേബി ഗേളായിരുന്നു. അത് എനിക്ക് കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്, നമുക്ക് മക്കളുള്ളതാണല്ലോ. അപ്പോൾ അവരെ പറ്റിയുള്ളൊരു കഥ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് അത് പേഴ്സണലി ഭയങ്കര കണക്റ്റായി തോന്നി.
പിന്നെ അരുണാണെങ്കിലും ഇതിൻ്റെ എല്ലാ ടെക്നീഷ്യൻസ് എല്ലാവരും നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഓവർ ഒരു സിനിമാറ്റിക് അല്ലെങ്കിൽ ഒരു ഡ്രാമ പോലെ ആവാതെ വളരെ റിയലിസ്റ്റിക് ആയിട്ടാണ് ഈ സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സ്റ്റോറി ടെല്ലിങ്ങും അങ്ങനെയാണ്. ഇത് ഓഡിയൻസിന് കണക്ട് ആവും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
Absolutely, sir. All right. So, what about the collaboration? Like you spoke about traffic, right? And നമ്മൾ ഒക്കെ ആ സിനിമ കാണുമ്പോൾ തന്നെ മനസ്സിലാവും that it's not easy to shoot and stop cities and block cities and use an entire train. So can you talk about that unique experience where ഈ project you think so many of you all have to come together, work together for making that dream happen? Was that unique for you to see that, oh my God, like from 6 a.m. to 6 p.m. without eating food, like ഭക്ഷണം വരെ വിട്ടിട്ടാണ് ഈ ടീം ഈ പ്രൊജക്റ്റ് ചെയ്ത ആ experience?
അതാണ് ഈ കഥ അങ്ങനത്തെ ഒരു കഥയാണ്. ഭയങ്കര ഇമോഷണലി കണക്ട് ചെയ്യുന്ന കഥയാണ്. ഇതിനകത്ത് എല്ലാ ക്യാരക്ടേഴ്സിനും അഭിനയിച്ചിട്ടുള്ള എല്ലാവർക്കും ഇത് വളരെ ഇമോഷണലി കണക്ട് ചെയ്യുന്ന ഒരു കഥയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് നിന്നും പ്രൊഡക്ഷനും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. അവരുടെ ടീമും അടിപൊളിയായിരുന്നു. അരുണിൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ള പ്ലാനിങ്ങും കൃത്യമായിട്ട് ഇതിനകത്തുണ്ടായിരുന്നു. അതെല്ലാം കൂടി ചേർന്നൊരു ടീം എഫേർട്ടാണ് സത്യം പറഞ്ഞ ബേബികൾ.
നമസ്കാരം. പ്രൊഡക്ഷനെ സംബന്ധിച്ച് സിനിമ ചെയ്യുമ്പോൾ കൂടെ ഒരുപാട് പേര് ഉണ്ട്. അപ്പം അവരാണ് അതിൻ്റെ പെർമിഷനും മറ്റു കാര്യങ്ങളെല്ലാം എടുക്കുന്നതും ചെയ്യുന്നതുമെല്ലാം. അപ്പോൾ അതുകൊണ്ടിട്ട് പ്രൊഡ്യൂസറെ സംബന്ധിച്ച് അതൊരു ബുദ്ധിമുട്ടല്ല. നമ്മുടെ ഒരു ടീം നമ്മുടെ ഒപ്പം ഉള്ളതാണ് ഈ സിനിമകൾ സംഭവിക്കുമ്പോൾ ഈസിയായി മാറുന്നത്.
And sir, what was സാറിന് ഈ കഥ കേട്ടപ്പോൾ, what was your personal experience? Like ഈ കഥ കേട്ടപ്പോൾ, why did you want to believe in it so much, as much as Nivin sir said? What was your belief system? Why this story has to come out to the world?
ഈ സിനിമ, ഞാൻ സിനിമാ നിർമ്മാണത്തിലേക്ക് വരുന്നത് 2010-ലാണ്. ട്രാഫിക് എന്ന് പറയുന്ന സിനിമയായിട്ടാണ് വരുന്നത്.
Okay, one second, one sir, I'm so sorry. All of you have to, this is one of iconic memories and moments that have been created here. We have to know what goes in through their brain that gives us this unique experience. So I request all of you to please listen. Yes, sir, please continue.
അല്ല, 2010-ലാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്. അപ്പം എൻ്റെ ആദ്യ സിനിമയായ ട്രാഫിക് സിനിമയുടെ റൈറ്ററാണ് ബോബി സഞ്ജയ്. അപ്പോൾ ബോബി സഞ്ജയ് ആയിട്ട് ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബോബി സഞ്ജയ് ഇങ്ങനെ ഒരു കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതൊരു ട്രാഫിക് സിനിമേനെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു കണ്ടന്റാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഇതൊരു കൂട്ടായ്മയാണ് ഈ സിനിമ. അപ്പോൾ ഒരു ഈ സിനിമയെ സംബന്ധിച്ച് ഒരു ഹീറോ എന്ന് പറഞ്ഞിട്ട് നമുക്കിത് പറയാനായിട്ട് പറ്റൂല. ഈ സിനിമയുടെ ഹീറോ എന്ന് പറയുന്നത് ഈ ബേബി ഗേളാണ്, ഈ സിനിമയുടെ ടോട്ടാലിറ്റിയാണ്. അപ്പോൾ ഞങ്ങൾ ഈ സിനിമ എങ്ങനെ മാർക്കറ്റ് ചെയ്യും എന്നോർത്തപ്പോൾ അതിൽ പോലും ഞങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. കാര്യം ഇതൊരു നിവിനെ നമുക്ക് പ്രൊജക്റ്റ് ചെയ്ത് പറയാൻ പറ്റത്തില്ല. നിവിനാണ് ഹീറോ, പക്ഷേ എങ്കിൽ കൂടി നമുക്ക് നിവിനെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടിട്ട് കാട്ടാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഒരു ഓഡിയൻസിന് നമ്മളൊരു റോങ് മെസ്സേജ് കൊടുക്കുന്ന പോലെ ഇരിക്കും. അപ്പോൾ പബ്ലിസിറ്റി നമ്മൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് റോങ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് ടോട്ടാലിറ്റി, ഇപ്പോൾ ട്രാഫിക് എന്ന് പറയുന്ന സിനിമ എന്ന് പറയുന്ന എല്ലാവരും അതിൻ്റെ അകത്തൊരു വലിയ പാർട്ടാണ്. അപ്പോൾ മേജർ പാർട്ട് എന്നുള്ള കാര്യമുള്ളൂ ഇതിൻ്റെ അകത്ത് പറയാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഈ സിനിമ ഇറങ്ങി കഴിയുമ്പോൾ മനസ്സിലാവും എന്തുകൊണ്ടിട്ടാണ് ഞങ്ങൾക്കിത് ഒരുപാട് പബ്ലിസിറ്റി ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വേറൊരു വിഷമം. കാര്യം വേറൊരു സിനിമയ്ക്കാണെങ്കിൽ ഒരു പാട്ട് നമുക്ക് ആദ്യം ഇറക്കി വിടാൻ പറ്റും, അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള മറ്റ് കാര്യങ്ങളെല്ലാം നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ അകത്തെല്ലാം ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം ഇതൊരു ദിവസം നടക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് എന്ത് വിട്ടാലും അത് സിനിമേനെ ബാധിക്കും എന്നുള്ളത് കൊണ്ടിട്ട് ഞങ്ങൾക്ക് കുറേ അധികം ലിമിറ്റേഷൻസ് ഉള്ളത് കൊണ്ടിട്ടാണ് ഇന്ന് മുതലാണ് ആക്ച്വലി ഈ സിനിമയുടെ ഒരു പബ്ലിസിറ്റി സ്റ്റാർട്ടാവുന്നത് പോലും.
പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളൂ. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി 23-ന് ബേബി ഗേൾ കാണണം. ഇതിൻ്റെ ഒരു പാർട്ടായതിൽ ഒരുപാട് സന്തോഷം. Thank you so much.
Thank you.
എല്ലാവർക്കും നമസ്കാരം. ആക്ച്വലി സാധാരണ ഇങ്ങനത്തെ ഒരു സ്റ്റേജിൽ വരുമ്പോൾ നമ്മൾ പ്രേക്ഷകർക്കാണ് ഉറപ്പ് കൊടുക്കാറുള്ളത് ഈ സിനിമ നിങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യും എന്നുള്ളത്. പക്ഷേ ഇത് ആസ് എൻ ആക്ടർ എനിക്ക് ഓൺ the ഗോയിൽ പ്രോസസ്സിൻ്റെ സമയത്തൊക്കെ വളരെയധികം സന്തോഷം തന്നിട്ടുള്ള, വളരെ ഇമോഷണലി ഓവർവെൽമിംഗ് ആയിട്ടുള്ള ഒരു സിനിമയാണ്.
പറഞ്ഞ പോലെ തന്നെ അരുൺ അമ്പ സാറിൻ്റെ കൂടെ ഒരു മൂവി, മാജിക് ഫിലിംസിൻ്റെ കൂടെ ഒരു വർക്ക്, ആൻഡ് ഞാൻ വളരെ ചെറിയൊരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. അരുൺ സാറിനോട് ചെയ്യുമ്പോൾ അതൊരു സ്പെഷ്യൽ ഫീൽ തന്നെയാണ്. Thank you so much.
Ma'am.
ഒരുപാട് സന്തോഷം, ഇത്രയും നല്ലൊരു കാസ്റ്റ് ആൻഡ് ക്രൂവിൻ്റെ ഭാഗമാകാൻ പറ്റിയതിൽ. ഇതിലൊരു ചെറിയ പാട്ടാണ് ഞാൻ ചെയ്യുന്നത്, ബട്ട് ഒരുപാട് ഹാപ്പി ആയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. Thank you, thank you so much. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, അതാണ് എനിക്ക് പറയാനുള്ളത്.
നമസ്കാരം. വലിയ സന്തോഷമുണ്ട്. അരുൺ നേരത്തെ പറഞ്ഞു, ചെറിയ വേഷങ്ങൾ ചെയ്ത ആൾക്കാരുടെ ഒരു കോൺട്രിബ്യൂഷനെ പറ്റി പറഞ്ഞു. അത് എന്നെ ഉദ്ദേശിച്ച്, എന്നെ മാത്രം ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ഒരു വലിയ കോൺട്രിബ്യൂഷൻ ചെറിയ വേഷം കൂടി ചെയ്യാൻ സാധിച്ച എനിക്ക് ഒരു വലിയ വേഷം തന്നാൽ എത്ര വലിയ കോൺട്രിബ്യൂഷൻ ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ ആലോചിക്കണമെന്ന് അരുണിനോട് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും സന്തോഷം. പിന്നെ മാജിക് ഫ്രെയിംസിൻ്റെ കൂടെ ട്രാവൽ ചെയ്യാൻ സാധിച്ചു എന്നുള്ള വലിയ ഭാഗ്യമാണ്. സഞ്ജയ് ബോബി സ്ക്രിപ്റ്റിൽ പങ്കെടുക്കാൻ പറ്റുക എന്നുള്ളത് നമ്മുടെ ആസ് ആൻ ആക്ടർ എൻ്റെ ഒരു അഭിലാഷമാണ്, പറ്റി. അതുപോലെ തന്നെ നിവിൻ്റെ കൂടെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് ഒരു സിനിമയിൽ ഞങ്ങൾ ഒരുമിച്ചില്ലെങ്കിലും ഒരു സിനിമയിൽ പങ്കെടുക്കാൻ സാധിച്ചു. And that too immediately after Sarvam Maya. അതെല്ലാം മായ. എന്തായാലും സന്തോഷം. Thank you.
നിവിൻ്റെ രണ്ടാമത്തെ പടത്തിലാണ് അഭിനയിക്കുന്നത്. ഫസ്റ്റ് ആക്ഷൻ ഹീറോ ബിജു, ദൈവാനുഗ്രഹം കൊണ്ട് അത് ഹിറ്റായി. അപ്പം ഇതും ഹിറ്റാവും എന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. ഇപ്പൊ അളിയന്റെ സമയമാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം.
വേറെ ഒന്നും പറയാനില്ല, നമുക്ക് സിനിമ കണ്ടിട്ട് ബാക്കി സംസാരിക്കാം. Thank you, thank you so much.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ നിന്ന് സംസാരിക്കുന്നതിൽ ഏറ്റവും വലിയ കുഴപ്പം ഇതിന് ഫീഡ്ബാക്ക് ഇല്ല. അപ്പൊ എന്താ പറയണേന്ന് നമുക്ക് മനസ്സിലാവില്ല. ഇവരൊക്കെ എന്താ പറഞ്ഞതെന്ന് ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾക്ക് കേൾക്കണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഈ സിനിമ വളരെ നല്ലൊരു സിനിമയായി തീരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. എസ്പെഷ്യലി സഞ്ജയ് ബോബിയുടെ സ്ക്രിപ്റ്റ് എല്ലാവർക്കും അറിയാം, വളരെ നന്നായി തിരക്കഥയൊക്കെ എഴുതുന്ന വിഷയങ്ങൾ, പുതിയ പുതിയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളാണ്. പിന്നെ ലിസ്റ്റിൻ്റെ
Applause. A big, big round of applause, everyone.